തിരുവനന്തപുരം ജഗതി വാർഡിലെ വൻ ആവേശത്തിൽ അവസാന ഘട്ട പ്രചാരണമാണ്. നിരവധി പേരാണ് ബൈക്ക് റാലിയിൽ പങ്കെടുക്കുന്നത്. അർജുൻ മട്ടന്നൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തലസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം കലാശിക്കാൻ കാത്തു നിൽക്കാതെ തന്നെ കൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
ചെണ്ടമേളവും അതുപോലെ തന്നെ വലിയ അനൗൺസ്മെന്റ് വാഹനങ്ങളും ഒക്കെ ആയിക്കൊണ്ട് ഇപ്പോൾ കൊട്ടിക്കലാശത്തിന് തുടക്കമായിരിക്കുകയാണ്.
ഇതാ നമ്മുടെ സാരഥി.
കൊട്ടിക്കലാശത്തിന് അത് കൊട്ടിക്കലാശിക്കാൻ വേണ്ടി ഇനിയും മണിക്കൂറുകളുണ്ടെങ്കിലും അതിനൊന്നും കാത്തു നിൽക്കാതെ രാവിലെ മുതൽ തന്നെ സ്ഥാനാർത്ഥികളെല്ലാം വലിയ ആവേശത്തിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അനൗൺസ്മെന്റ് വാഹനങ്ങൾ, അതുപോലെ തന്നെ ബലൂണുകളും കൊടിതോരണങ്ങളുമെല്ലാം അലങ്കരിച്ച ബൈക്ക് റാലിയോട് കൂടിയിട്ടുള്ള പ്രചരണമാണ്. BJP സ്ഥാനാർത്ഥിയോടൊപ്പമാണ് നമ്മളുള്ളത്. ഇപ്പോൾ ജഗതി വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള PT മധുവാണുള്ളത്. ചേട്ടാ, വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു?
വിജയം ഉറപ്പാണ്, ഏതൊരു സംശയവും ഇല്ല, വിജയം ഉറപ്പ് തന്നെ.
എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ, മോദി സർക്കാരിന്റെ ഭരണത്തിന് കരുത്തു പകരാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം.
അതുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും. അതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിച്ചിരിക്കും.
എന്തായാലും കേരളം ഭരിക്കും. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫൈനൽ മത്സരത്തിന്റെ, സെമി ഫൈനൽ മത്സരത്തിന്റെ കൊട്ടിക്കലാശമാണ് നടക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ആ പ്രതികരണത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ ആവേശം തന്നെയാണ്. ചെണ്ടമേളവും ബാൻഡ് സെറ്റും അതുപോലെ തന്നെ വലിയ അനൗൺസ്മെന്റും ബലൂണുകളും കൊടിതോരണങ്ങളും ഒക്കെയായി തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം കൊട്ടി തുടങ്ങിയിരിക്കുന്നു. മണിക്കൂറുകൾ ഇനി കൊട്ടിക്കലാശിക്കാൻ ബാക്കിയുണ്ടെങ്കിലും അതിനൊന്നും കാത്തു നിൽക്കാതെ ബൈക്ക് റാലിയുടെയും ചെണ്ടമേളത്തിന്റെയും ഒക്കെ അകമ്പടിയോടുകൂടി വലിയ ആവേശത്തിൽ കൊട്ടിക്കലാശം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അർജുൻ കല്യാടാണ് ജഗതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളും നൽകിയത്.